ഹായ് ഹലോ ഗാ അപ്പോൾ നമ്മുടെ മാഗി നമ്മൾ പൊട്ടിച്ച് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് എടുത്തിട്ടിട്ടുണ്ട്. Hi hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ ഇന്ന് എന്താണ് സ്പെഷ്യലായിട്ട് വീഡിയോയിൽ ചെയ്യാൻ പോകുന്നതല്ലേ, നമ്മൾ ഇന്ന് ഒരു ടോപ്പ് മാഗി മസാല. അപ്പോൾ നമ്മുടെ മാഗി നമ്മൾ പൊട്ടിച്ച് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് എടുത്തിട്ടിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ഗ്യാസ് ഓൺ ചെയ്തു. ഇതിലേക്ക് നമ്മുടെ ഓരോ ലെയേഴ്സ് മാഗീസ് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് നന്നായി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് വരട്ടെ. ബാ. നന്നായിട്ടൊന്ന് ഒന്ന് പൊടിച്ചു കൊടുക്കാം. നല്ല പരുവത്തിനായി കഴിയുമ്പോഴത്തേക്കും ഒരു ഫൈവ് മിനിറ്റ്സിന്റെ ഒരു വേവേ ഉള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈസി ടു കുക്കാണ് നമ്മൾ. അങ്ങനെ നമ്മുടെ മാഗി അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കതിന്റെ പൗഡർ പൊട്ടിച്ചിടാം. ഇതിനകത്ത് പോകും. ഓക്കെ ഗൈസ്, നമ്മുടെ പൗഡർ ഇടാണ്. പൗഡർ ഇട്ടു. അപ്പം നമ്മൾ രണ്ട് പാക്ക് ഇടുന്നുണ്ട്. ഓഫ് ചെയ്താ ഗ്യാസ് നമ്മൾ ഓഫ് ചെയ്തു. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ നമ്മുടെ മാഗി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സെർവ് ചെയ്യാം, എന്നിട്ട് കഴിക്കാം. ബാ. അപ്പോൾ നമ്മൾ മാഗി ഇങ്ങനെ നമ്മൾ നമ്മുടെ ഒരു ഇതിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഓക്കെ. അപ്പോൾ നമ്മുടെ മാഗി റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഋത്തുക്കുവിന് ഇത് കഴിക്കാൻ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം കേട്ടോ. വാ. ആ, എങ്ങനെയുണ്ട്?
കൊള്ളാം.
സൂപ്പറാണോ? സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യാം.
ബൈ.
ബൈ.